പന്ത്രണ്ടാമത് അന്താരാഷ്ട്ര കരകൗശല മേളയ്ക്ക് സർഗാലയയിൽ വർണ്ണാഭമായ തുടക്കം. 15 ദിവസം നീളുന്ന മേളയുടെ ഔപചാരിക ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ചടങ്ങിൽ യുഎൽസിസിഎസ് ശതാബ്ദിയോടനുബന്ധിച്ച് സർഗാലയ സംഘടിപ്പിച്ച അന്തർദേശീയ കരകൗശല അവാർഡുകളും വിതരണം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
15ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നും 25ഓളം സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയ കലാകാരന്മാർ കരവിരുതിൽ തീർക്കുന്ന മഹാത്ഭുതങ്ങൾ മേളയിലെ വേറിട്ട അനുഭവങ്ങളാണ്. ഡിസംബർ 20 മുതൽ 2025 ജനുവരി 6 വരെയാണ് ഇരിങ്ങൽ സർഗാലയ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ അന്താരാഷ്ട്ര കരകൗശല മേള നടക്കുന്നത്. നിരവധിയാർന്ന പരിപാടികൾക്കൊപ്പം മലബാറിലെ ടൂറിസം രംഗത്തെ സാധ്യതകളെ മുൻനിർത്തിയുള്ള ആശയ സംവാദത്തിനും ഈ വർഷത്തെ അന്താരാഷ്ട്ര കരകൗശല മേളയിൽ തുടക്കം കുറിക്കുകയാണ്. മേളയുടെ ഔപചാരിക ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
സർഗാലയ വിപുലീകരണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. മലബാറിന്റെ സാംസ്കാരിക പൈതൃകം മുഴുവനായും അനുഭവിക്കാൻ കഴിയുന്ന സങ്കേതമായി സർഗാലയെ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് കേന്ദ്ര സർക്കാരുമായി തുടർച്ചയായി ചർച്ച നടത്തുകയും കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹകരണത്താൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയുടെ ഭാഗമായി സമയമെടുത്ത് സർഗാലയ മുതൽ ബേപ്പൂർ വരെ നീളുന്ന ഒരു വിപുലമായ ടൂറിസം പദ്ധതിയുടെ പ്രസന്റേഷൻ നല്ല പഠനം നടത്തി കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുകയും കേരളത്തിലെ ടൂറിസം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ ക്യാമ്പ് ചെയ്ത് കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ട മന്ത്രിയുമായും ഉദ്യോഗസ്ഥരുമായും ഒക്കെ ചർച്ച ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗമായി സർഗാലയ മുതൽ ബേപ്പൂർ വരെ നീളുന്ന വിപുലമായ ടൂറിസം സർക്യൂട്ടിന് 95 കോടി, ഏറെക്കുറെ 100 കോടി, 100 കോടി രൂപയുടെ ഒരു പദ്ധതി. അപ്പോൾ Sargalaya Global Gateway to Malabar Cultural Crucible എന്ന പദ്ധതിക്കായി ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, 95 കോടി 34 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച ഈ പദ്ധതിക്ക് എല്ലാ നിലയിലും സഹായം ചെയ്തു തന്ന കേന്ദ്ര സർക്കാരിനോടും ഇതിനോട് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ കൂടി ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുക.
ചടങ്ങിൽ രാജ്യസഭാ അംഗം പി.ടി. ഉഷ അധ്യക്ഷനായി. ULCCS chairman Paleri Rameshan, Payyoli നഗരസഭാ chairman V K. Abdurahiman, NABARD manager V Ragesh, handicraft assistant director doctor Saji Prabhakaran, Sargaalaya general manager T K. Rajesh, K K N. Kurup, Kottakkal Muhammad Ashraf, M P. Shibu, K T. Vinodan, Kolavippalam Rajan, K Sasidharan, Madathil Abdurahiman, A K. Baiju, S V. Rahmathulla, U T. Kareem, K K. Kannan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.